നമസ്കാരം, ഇമേറ്റ് ഗ്രീൻ വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ഇന്ന് അല്ലെങ്കിൽ ഈ ആഴ്ച ഏതൊക്കെ തൈകളാണ് വന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകും മുമ്പ് നമ്മുടെ Agritricks ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്കിന്ന് കുരുമുളകിൻ്റെ തൈകൾ, അതുപോലെ പച്ചക്കറി തൈകൾ, ഫലവൃക്ഷ തൈകൾ, വാഴത്തൈകളൊക്കെ പല ഐറ്റംസ് നമുക്ക് വന്നിട്ടുണ്ട്. ഏതൊക്കെയാണെന്ന് നമുക്ക് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. അപ്പോൾ നമ്മുടെ നേഴ്സറിയുടെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിൽ kalady പഞ്ചായത്തിൽ മറ്റൂരിലാണ് വരുന്നത്. അപ്പോൾ നമുക്കിന്ന് പ്ലാവിൻ്റെ തൈകൾ, വിയറ്റ്നാം സൂപ്പർ എയർലിയുടെ നല്ല ഉഷാറായിട്ടുള്ള തൈകൾ നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ വിയറ്റ്നാം സൂപ്പർ എയർലിയുടെ ചെറിയ തൈകൾ അല്ലെങ്കിൽ മീഡിയം സൈസിലുള്ള തൈകൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഇത്തിരി കുറവായിരുന്നു. അപ്പോൾ നമുക്കിപ്പോൾ ആവശ്യത്തിന് തൈകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു 3 അടി ഹൈറ്റുള്ള തൈകളാണ് ഇതെല്ലാം. പിന്നെ നമുക്ക് കുരുമുളകിൻ്റെ തെക്കൻ 2 ൻ്റെ വള്ളിത്തൈകൾ നമുക്ക് നല്ലതുപോലെ കിളുപ്പായ തൈകൾ നമുക്ക് റെഡിയാണ്. ഇതാണ് തെക്കൻ 2. ഇതിൻ്റെ തിരിയൊക്കെ അങ്ങോട്ട് നീളം വെച്ച് വന്നുള്ളൂ. ഇത് കുറ്റിക്കുരുമുളകാണ്. കുറ്റിക്കുരുമുളക് തെക്കൻ്റെ നമുക്ക് തൈകൾ റെഡി ആയിട്ടില്ല കേട്ടോ. അതിന് കുറച്ചുകൂടിയൊക്കെ താമസമുണ്ട്. അതിൻ്റെ വള്ളി തൈകളാണ്. ഈ തൈകളൊക്കെ കുറച്ചും കൂടി കിളുപ്പായതാണ്. ഏകദേശം ഒരു ഒരടിയൊക്കെ കിളുപ്പായ തൈകളാണ്. അതുപോലെ തന്നെ നമുക്ക് കുറ്റിക്കുരുമുളകിൻ്റെയും നല്ലൊരു കളക്ഷൻ നമ്മളുടെ കയ്യിൽ റെഡിയാണ്. ചട്ടിയിൽ കായ്ച്ച് നിൽക്കുന്നതും കവറിലുള്ള തൈകളും മീഡിയം സൈസിലുള്ള ചട്ടിയിലൊക്കെ റെഡിയാണ് കേട്ടോ. നിങ്ങൾക്ക് നമ്മുടെ നഴ്സറിയിൽ വന്നു കഴിഞ്ഞാൽ കുറ്റിക്കുരുമുളക് കായ്ച്ച് നിൽക്കുന്നത് കണ്ട് ഇഷ്ടപ്പെട്ട് ബോധ്യപ്പെട്ടതിന് ശേഷം കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. അതുപോലെ കുരുമുളകിന്, വള്ളിക്കുരുമുളകിന് താങ്ങാലായിട്ടുള്ള പയ്യാനിയുടെ തൈകൾ നമുക്ക് റെഡിയാണ്. ഇത് ഉജ്ജ്വല മുളകാണ്. ഉജ്ജ്വല മുളക് കായായത് മുളക് വിളവെടുക്കാൻ പാകമായി തുടങ്ങിയത് ആദ്യത്തെ ട്രിപ്പ് റെഡിയായേക്കുന്നതാണ്. നമ്മൾ ചെറിയ പോട്ടിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് കുറ്റി കുരുമുളക് കവറിൽ വെച്ച തൈകൾ റെഡിയാണ്. എല്ലാം തിരികളായി തുടങ്ങിയേക്കുന്നതാണ്. അപ്പോൾ ഒത്തിരി പേര് കവറിലുള്ള തൈകൾക്ക് ആവശ്യക്കാർ വരാറുണ്ട്. കൂടുതൽ എണ്ണമൊക്കെ കൊണ്ടുപോകുന്നവർ കവറിലുള്ള തൈകളാണ് കൊണ്ടുപോകാറുള്ളത്. അതുപോലെ നമുക്ക് ഞാൻ കഴിഞ്ഞൊരു ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞിരുന്നു, നമുക്ക് യുജീനിയയുടെ നല്ല തളിരിലകളുള്ള ഇടത്തരം ചട്ടിയിലുള്ള നമുക്ക് യുജീനിയ ചെടികൾ റെഡിയാണ്. നല്ലൊരു കളക്ഷൻ തന്നെ നമ്മുടെ കയ്യിൽ റെഡിയാണ് കേട്ടോ. ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ വളരെ എളുപ്പമുള്ള ഒരു ചെടിയാണ്.
ഇതൊക്കെ കുറ്റിക്കുരുമുളക്, ഇതൊക്കെ ഒരു മീഡിയം ചട്ടിയിൽ നിൽക്കുന്നതാണ്. ഇത് നോക്കി 8 ഇഞ്ചിൻ്റെ ചട്ടിയിൽ കായ്ച്ച് നിൽക്കുന്നതാണ് ഈ കാണുന്നത്. ഇതെല്ലാം കുറ്റിക്കുരുമുളക് കായ്ച്ച് നിൽക്കുന്നതാണ്. തിരി വീണിട്ടുള്ളൂ, തിരി നീളമായി വരുന്നുള്ളൂ. ചിലതിലൊക്കെ മണി പിടിച്ചു തുടങ്ങി. അപ്പോൾ ഇതൊരു രണ്ടോ മൂന്നോ ചട്ടി ഉണ്ടെങ്കിൽ വീട്ടിലെ ആവശ്യത്തിന് കാര്യങ്ങൾ നടക്കും. അതുപോലെ തന്നെ മോഹിത് നഗർ കവുങ്ങിൻ്റെ തൈകൾ നമുക്ക് പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. പിന്നെ പച്ചക്കറി തൈകളിലേക്ക് വരികയാണെങ്കിൽ തക്കാളി, ഹൈബ്രിഡ് തക്കാളിയുടെ തൈകൾ റെഡിയാണ്. അതുപോലെ സാഹിബ വെണ്ടയുടെ ധാരാളം ശിഖരങ്ങളുണ്ടാവുന്ന സാഹിബ വെണ്ടയുടെ തൈകൾ വന്നിട്ടുണ്ട്. പടവലം, മീഡിയം സൈസിലുള്ള പടവലങ്ങ ഉണ്ടാവുന്ന പടവലത്തിൻ്റെ തൈകൾ റെഡിയാണ്. അതുപോലെ മായപ്പാവൽ, വൈറ്റ് കളറിൽ നല്ല വലിപ്പമുള്ള കയ്പ്പ് കുറവുള്ള ടൈപ്പ് പാവയ്ക്കയാണ് മായപ്പാവൽ. സിറാമുളകിൻ്റെ തൈകൾ റെഡിയാണ്. നീളമുള്ള കറിമുളകിൻ്റെ തൈകളാണ് സിറാമുളകെന്ന് പറയുന്നത്. നല്ല എരിവുള്ള മുളകാണ്. അതുപോലെ നമുക്ക് നാടൻ പച്ചക്കാന്താരിയുടെ തൈകൾ റെഡിയാണ്. കോടാലി മുളക്, മത്തങ്ങ മുളകൊക്കെ പോലെ ഇരിക്കുന്ന ഈ കരണം പൊട്ടി എന്നൊക്കെ പറയുന്ന ഒരു വെറൈറ്റി, നല്ല കാറ്ററിംഗുകാർക്കൊക്കെ താല്പര്യമുള്ളൊരു വെറൈറ്റിയാണ്. അതുപോലെ ഹൈബ്രിഡ് കാന്താരിയുടെ തൈകൾ റെഡിയാണ്. ഭാസ്കര മുളകിൻ്റെ തൈകൾ റെഡിയാണ്. പിന്നെ നമുക്ക് വാടാമല്ലി രണ്ട് കളറിലുള്ളത് റെഡിയാണ്. വാടാമല്ലി വൈറ്റും പർപ്പിളും രണ്ട് കളറിലുള്ള വാടാമല്ലിയുടെ തൈകളുണ്ട്. പിന്നെ നമുക്ക് ചെണ്ടുമല്ലി ഓറഞ്ച്, മഞ്ഞ ഈ രണ്ട് കളറിലുള്ളതും നമുക്ക് തൈകൾ റെഡിയാണ്. ചെണ്ടുമല്ലി ഓണത്തിനോടനുബന്ധിച്ച് ഒത്തിരി ആളുകൾ നടുന്നുണ്ട്. അതുകൂടാതെ പച്ചക്കറി നടുന്നവർക്ക് മിത്രകീടങ്ങളെ ആകർഷിക്കാനായിട്ട് ചെണ്ടുമല്ലി നടാറുണ്ട്. നല്ല കർഷകരൊക്കെ നടാറുണ്ട്. അതുപോലെ നമുക്ക് റെഡ് ലേഡി പപ്പായയുടെ തൈകൾ കവറിൽ പാകി മുളപ്പിച്ചിരിക്കുന്നു. ഒറിജിനൽ റെഡ് ലേഡി പപ്പായയുടെ സീഡ് കവറിൽ പാകി മുളപ്പിച്ച തൈകൾ റെഡിയാണ്. അതുപോലെ നമുക്ക് ടിഷ്യൂ വാഴകൾ, നേന്ത്രവാഴയുടെ ടിഷ്യൂ തൈകൾ കുറച്ച് റെഡിയാണ്. അതുപോലെ തന്നെ റോബസ്റ്റ വാഴയുടെയും തൈകൾ ലഭ്യമാണ്. പിന്നെ നമുക്ക് ചെടി മുരിങ്ങയുടെ തൈകൾ, ചെടി മുരിങ്ങ പെട്ടെന്ന് മുരിങ്ങക്കായ ഉണ്ടാവുന്ന ടൈപ്പ് മുരിങ്ങയുടെ തൈകൾ റെഡിയാണ്. അതുപോലെ വൈറ്റ് ഞാവലിൻ്റെ തൈകൾ റെഡിയാണ്.
അപ്പോൾ ഇത്രയും തൈകളാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു, ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. വീണ്ടും നമുക്ക് പുതിയ തൈകൾ വരുമ്പോഴോ അല്ലെങ്കിൽ മറ്റൊരു കർഷകരുടെ വീഡിയോയുമായി നമുക്ക് കാണാം. Thank you.